പെരിന്തൽമണ്ണയിൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്രയ്ക്ക് സൗകര്യമൊരുക്കാൻ വെള്ളക്കെട്ടും തൊണ്ടി വാഹനങ്ങളും നീക്കം ചെയ്യാൻ ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പോകുന്ന റോഡിനോട് ചേർന്ന പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ഓഫീസ് കോമ്പൗണ്ടിലെ തൊണ്ടിവാഹനങ്ങൾ നീക്കം ചെയ്യുവാനും കാട് മൂടിയ കോമ്പൗണ്ട് വൃത്തിയാക്കുവാനും മഴക്കാലത്ത് റോഡിലുള്ള വെള്ളക്കെട്ടുകൾ ഇല്ലാതാക്കുവാനുമാണ് ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നടന്നുപോകുന്ന റോഡിനോട് ചേർന്ന പെരിന്തൽമണ്ണ ഡിവൈഎസ്പി ഓഫീസ് പ്രവർത്തിക്കുന്ന കോമ്പൗണ്ട് കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായതായും കെട്ടിട ഭാഗങ്ങളിൽ വള്ളികളും മരങ്ങളും വേരുകളും പടർന്ന് നശിക്കുന്നതായും തൊണ്ടിവാഹനങ്ങളിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ പെറ്റുപെരുകുന്നതായും വഴിയിലെ മതിൽക്കെട്ട് തകർന്നുകൊണ്ടിരിക്കുന്നതായും ഹൌസിംഗ് കോളനി റോഡ് ചെറുമഴയിൽ പോലും തോടുപോലെ വെള്ളവും മണ്ണും കുത്തിയൊഴുകി സഞ്ചാരം തടസ്സപ്പെടുത്തുന്നതായും കാണിച്ച നാട്ടൊരുമ പൗരാവകാശ സമിതി സംസ്ഥാന സെക്രട്ടറി സഹീർ ചിങ്ങത്ത് നൽകിയ പരാതിയിലാണ് ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ്.
ഇത് നമ്മുടെ നാട്ടിലെ ക്രമസമാധാനം, അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മറ്റ് അജൈവ ജൈവ മാലിന്യങ്ങളൊക്കെ വിഷയങ്ങളിലൊക്കെ നിയമപരമായിട്ട് ഏഹ്, നടപടി സ്വീകരിക്കാൻ അധികാരമുള്ള, നിയമപരമായിട്ട് അതിന് ബാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഏഹ്, സർക്കാർ ഓഫീസിന്റെ, അതായത് പെരിന്തൽമണ്ണ ഡി വൈ എസ് പി ഓഫീസിന്റെ കോമ്പൗണ്ടാണ് ഇപ്പോൾ നമ്മളുടെ ഈ ഭാഗത്ത് പൊളിഞ്ഞു ചാടാനായി കിടക്കുന്ന ഒരു മതിൽ രണ്ട് വർഷത്തിലധികമായി ഈ ഭാഗത്ത് പിന്നെ മാലിന്യങ്ങൾ കൂടി കിടക്കുന്ന വാഹനങ്ങൾ, അതുപോലെ ഈ സ്കൂ- രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന്റെ അതിരിട്ട് നിൽക്കുന്ന ഈ ഓഫീസ് കോമ്പൗണ്ട് ആകെ മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത് സമൂഹത്തിനും പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും തെറ്റായൊരു സന്ദേശം കൊടുക്കും എന്ന് മാത്രമല്ല, പെരിന്തൽമണ്ണ നഗര ഹൃദയത്തിലുള്ള ഈ ഒരു കോമ്പൗണ്ട് എല്ലാ പൊതുജനങ്ങൾക്കും ഒരു പൊതുശല്യമായി ക്ഷുദ്രജീവികൾ, കൊതുകൊക്കെ പെറ്റുപെരുകുന്ന ഒരു താവളമായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് ഈ ഒരു പരാതി കൊടുക്കുന്നതിനും അതിനെ ഫോളോ അപ്പ് നടത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
വിചാരണ കേസുകളിൽ ഉൾപ്പെട്ട തൊണ്ടിവാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിന് അതത് കോടതികളുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിച്ചു വരുന്നതായും മതിൽക്കെട്ടുകളും കെട്ടിടങ്ങളും അറ്റകുറ്റപ്പണി നടത്തുവാൻ P W D, K P H C S എന്നീ വകുപ്പുകൾക്ക് അപേക്ഷ സമർപ്പിച്ചതായും കമ്മീഷന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഹൌസിംഗ് കോളനി റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഏഴ് ലക്ഷം രൂപ വകയിരുത്തിയതായും ഡ്രൈനേജ് പുതുക്കിപ്പണിതതായും ഇതോടെ വെള്ളക്കെട്ട് പരമാവധി ഒഴിവാക്കുവാൻ സാധിച്ചതായും നഗരസഭാ സെക്രട്ടറി സമർപ്പിച്ച നടപടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൊള്ളായിരത്തി അൻപത് മീറ്ററോളം നീളത്തിലുള്ള ഈ റോഡിന്റെ വീതി അഞ്ച് മീറ്റർ മാത്രമാണെന്നും ഇത് നിലവിലെ ഗതാഗത സൗകര്യത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായും നഗരസഭാ അധികൃതരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റോഡിനോട് ചേർന്നുള്ള കുളിർമലയിലെ വെള്ളമാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണമെന്നും ഇത് സ്വാഭാവിക നീരൊഴുക്ക് പോലെ താഴേക്ക് ഒഴുകിപ്പോകുന്ന സാഹചര്യമാണെന്നും പറയുന്നു. സമഗ്ര ഡ്രൈനേജ് സംവിധാനം സജ്ജമാക്കാൻ എഴുപത് ലക്ഷം രൂപ ചെലവ് വരുമെന്നും സർക്കാർ സ്പെഷ്യൽ ഫണ്ട് അനുവദിച്ചാൽ മാത്രമേ നിലവിലെ പരാതി പൂർണ്ണമായി പരിഹരിക്കാനാകൂ എന്നുമാണ് നഗരസഭ അധികൃതർ റിപ്പോർട്ട് നൽകിയത്.
പരാതിയിൽ പറയുന്ന വെള്ളക്കെട്ട് പരിഹരിക്കുവാൻ ആവശ്യമായ നടപടികൾ നഗരസഭ അടുത്ത വാർഷിക പ്രവൃത്തികളിൽ ഉൾപ്പെടുത്തുമെന്നാണ് കമ്മീഷൻ ഉത്തരവ്.
അപ്പോൾ കുട്ടികൾ നടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കെട്ടി കിടക്കുന്നതും അത് പാമ്പുകളുടെ ശല്യമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കണം എന്നാണ് അത് ആവശ്യപ്പെടാനുള്ളത്, നമുക്ക് പറയാനുള്ളത്.
News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.